ഹായ്, ഓണൊക്കെ വരാൻ പോവാണല്ലേ? അപ്പം ഇന്നത്തെ എന്റെ ഈ ഒരു കോസ്റ്റ്യൂം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു രണ്ട് വർഷത്തെ പഴക്കമുണ്ട്, രണ്ടു വർഷത്തിന് മേലെ പഴക്കമുണ്ട്. കാരണം അമ്മേന്റെ ഒരു സെറ്റും മുണ്ടും കൊണ്ട് തയ്പ്പിച്ചതാണ്. പാവാട അടിച്ച് അതിന്റെ ബാക്കി വരുന്ന പീസ് ഇതുപോലെ ഷോൾ ഒടിച്ച്, പിന്നെ ഇസ്ത്രി ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഈ ബ്ലൗസ് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഒരു പഴയ സാരീന്റെ ഒരു ബ്ലൗസ് ആയിരുന്നു. സാരിയൊക്കെ പോയി, ബ്ലൗസ് പക്ഷെ ഇപ്പോഴും പുത്തൻ പുതിയതായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണല്ലേ നമുക്ക് പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സാരി ഉടുത്ത് മടുത്തു കഴിഞ്ഞാല് ഇതുപോലെ സെറ്റാടി ഉണ്ടാക്കാം, ധാവണി അടിക്കാം, അങ്ങനെ പല പല ഐഡിയാസ് ഉണ്ട്. പുതിയതൊന്നും മേടിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ചിലരോ ഇത്രയാ ഡ്രസ്സ് എന്ന്, പക്ഷെ അതൊന്നല്ല, പഴയ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ പുത്തൻ പുതിയതായിട്ട് നമുക്ക് ഉടുത്തൊരുങ്ങാം. അത് ഓണത്തിനായിക്കോട്ടെ വിഷുവിനായിക്കോട്ടെ, ഞാൻ ഇതേ പാവാടയായിരിക്കും, ബ്ലൗസ് മാത്രം മാറ്റും. അപ്പൊ പിന്നെ എന്താ പറയണ്ടേ നിങ്ങളോടൊക്കെ? ചിലർ പറയും, ഓ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഡ്രസ്സൊക്കെ മേടിക്കാനുള്ള പൈസ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ചെ-" അതൊന്നല്ല. നമ്മള് എന്താ പറയാ, ഇതുപോലെ പഴയ പഴയ സാധനങ്ങൾ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് പിന്നെ എന്റെ ഭംഗി നല്ലതായതുകൊണ്ട് അത് പുത്തൻ പോലെ ഇരിക്കും. അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ ചേരണേന്നൊന്ന് കമന്റ് ചെയ്യണേ. ടാറ്റാ.